ഈ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും സൂക്ഷിച്ചു വയ്ക്കേണ്ട മനസ്സിലെ ചിന്തകളെ പറ്റിയാണ്. നമ്മുടെ നേതാവ്, കേരള മുഖ്യമന്ത്രി, CPIM polit bureau അംഗം സഖാവ് പിണറായി വിജയൻ ഇവിടെ പറഞ്ഞത് അത് ആവർത്തിക്കേണ്ട കാര്യം തീരെയില്ല. ഈ കഴിഞ്ഞ ദിവസം നിലമ്പൂർ തീവണ്ടി ഓഫീസിൻ്റെ മുറ്റത്ത് വെച്ച് നമ്മൾ എൽഡിഎഫ് ഒരു യാഗാശ്വത്തെ കെട്ടഴിച്ചു വിട്ടു. ആ യാഗാശ്വം ഇതാ ഇവിടെ ഇരിക്കുന്നു. ഈ യാഗാശ്വം ഇടതുപക്ഷ ബോധ്യത്തിൻ്റെ, ജനാധിപത്യ മൂല്യങ്ങളുടെ, നേരും നെറിയുമുള്ള രാഷ്ട്രീയത്തിൻ്റെ, മനുഷ്യസ്നേഹത്തിൻ്റെ എല്ലാം പ്രതീകമായ എല്ലാ ആശയങ്ങളുടെയും ആകാശമാണ്. നാം വെല്ലുവിളിക്കുന്നു, ഈ പടക്കുതിരയെ പിടിച്ചു കെട്ടാൻ ആരുണ്ട്? അവരെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നാം പറയുന്നു, ലക്ഷ്യം കാണാതെ, വിജയം വരിക്കാതെ ഈ പടയോട്ടം എൽഡിഎഫ് അവസാനിപ്പിക്കാൻ പോകുന്നില്ല. അതിലെ ഭടന്മാരാണ് നമ്മളെല്ലാവരും. ഈ പടയാളികൾ ഒറ്റക്കെട്ടായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, സഖാവ് സ്വരാജാണ് നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട പുത്രൻ, സ്വരാജാണ് വിജയപ്രതീക, സ്വരാജാണ് വിജയിക്കാൻ പോകുന്ന ആൾ. ആരെല്ലാം ഉണ്ടെങ്കിലും വരട്ടെ, അവരെല്ലാം ഒറ്റയ്ക്കോ കൂട്ടായോ വരട്ടെ, അവരെല്ലാം നാം ഇവിടെ പിടിച്ചു കെട്ടും. LDFൻ്റെ മണ്ണിൽ, നിലമ്പൂരിൻ്റെ മണ്ണിൽ എൽഡിഎഫ് അതിൻ്റെ വിജയക്കൊടി പാറിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നാം കൂടിയിരിക്കുന്നത്. പോളിംഗ് ദിവസം വരും വരെയും നമുക്കാർക്കും വിശ്രമിക്കാൻ അവകാശമില്ല. എല്ലാ എൽഡിഎഫ് പ്രവർത്തകന്മാരും ആ കാര്യം കുറിച്ചു വയ്ക്കുന്നു മനസ്സിൽ. അവിശ്രമം നമ്മൾ പടവെട്ടും, രാവും പകലും പോരാടും. നമ്മളെല്ലാം ചേർന്നുകൊണ്ട് എൽഡിഎഫ് രാഷ്ട്രീയത്തിൻ്റെ വിജയക്കൊടി പാറിക്കും. സഖാവ് പിണറായി വിജയൻ ഇവിടെ കർണാടകത്തിലെ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. പള്ളികൾക്ക് നേരെയുള്ള ആക്രമണത്തെപ്പറ്റി. അതിൻ്റെ എല്ലാം ശക്തികൾ നമുക്കറിയാം ആരാണെന്ന്. അത് RSS ആണ്. RSS ന്യൂനപക്ഷ അവകാശങ്ങളെ വേട്ടയാടുമ്പോൾ, ക്രിസ്ത്യൻ മുസ്ലിം പള്ളികൾ പൊളിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് രാഷ്ട്രീയവും ഭരണകൂടങ്ങളും കൈകെട്ടി കാടുകളെപ്പോലെ നോക്കിയിരിക്കുന്നതെന്ന് നാം ചോദിച്ചു പോകുന്നു. ഇതാദ്യമല്ലല്ലോ. ആ ദിവസം ഇന്ത്യ മറക്കില്ല. 1992 ഡിസംബർ മാസം 6-ാം തീയതി. കുറച്ച് പഴയ കാലമാണെങ്കിൽ പോലും ഇന്ത്യക്കത് മറക്കാൻ പറ്റില്ല. ആ ദിനത്തിലാണ് ബാബറി പള്ളി തകർന്നു വീണത്.
നൂറ്റാണ്ട് പഴക്കമുള്ള ബാബറി മസ്ജിദ് ഇന്ത്യയുടെ ന്യൂനപക്ഷ അവകാശത്തിൻ്റെ മാത്രമല്ല, മതേതര മൂല്യങ്ങളുടെയും പ്രതീകമായിരുന്നു. ആ പള്ളി ഇന്നില്ല. ആ പള്ളി പൊളിച്ചു മാറ്റിയ ദിവസം അയോധ്യയിൽ മുഴങ്ങിയ മുദ്രാവാക്യം നമ്മളാരും മറക്കാൻ പാടില്ല. ആ മുദ്രാവാക്യം ഹിന്ദിയിലായിരുന്നു. ആ മുദ്രാവാക്യം പറഞ്ഞു, യഹ്തോ പഹലി ജാൻതി ഹേ കാശി മഥുര ബാക്കി ഹേ എന്ന്. എന്ന് പറഞ്ഞാൽ ഇതാരംഭം മാത്രമാണ്, ഇനി കാശിയും മഥുരയും ബാക്കിയുള്ളതാണ് അർത്ഥം. അത് വെറുതെ ആയിരുന്നില്ല. RSSും BJPയും പിന്നെ പറഞ്ഞു, ഇതാണ് പട്ടിക, പൊളിച്ചു മാറ്റേണ്ട പള്ളികൾ 1, 2, 3 എന്ന് പറഞ്ഞുകൊണ്ട് അവർ പട്ടിക നിരത്തി. അവയെല്ലാം പൊളിക്കാൻ വേണ്ടി കരുക്കൾ നീക്കുന്നു. അതെല്ലാം പൊളിക്കാൻ വേണ്ടിയുള്ള ആ പരിശ്രമത്തിൻ്റെ രാഷ്ട്രീയം നാം സ്ഥിരമായി കേൾക്കുന്നുണ്ട്. ഇതാണ് BJP, ഇതാണ് RSS. അന്നിവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടായിരുന്നു കേന്ദ്രത്തിൽ. ആ ഗവൺമെൻറ് നയിച്ചയാൾ അന്നത്തെ AICC president കൂടിയായ ഒരാളായിരുന്നു, സാക്ഷാൽ നരസിംഹറാവു. രാവിലെ 10 മണിക്ക് ആരംഭിച്ചു പള്ളി പൊളിക്കൽ, 5:30 മണിക്ക് അവസാനിച്ചു. ആ 5:30 മണി വരെയും ആ മുദ്രാവാക്യം മുഴങ്ങി. അത് പറഞ്ഞത് ഹം ഐസേ ബനായെങ്കെ ഹിന്ദു രാഷ്ട്ര എന്നായിരുന്നു. ഞങ്ങൾ ഇങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത് എന്ന മുദ്രാവാക്യം. എങ്ങനെ? ഇവിടെ ജനിച്ച, ഇവിടെ ജീവിക്കുന്ന, ഇവിടെ തന്നെ മരിക്കേണ്ടുന്ന ഈ ഭാരതമാതാവിൻ്റെ മക്കളായ കോടാനുകോടി മുസ്ലിം മതവിശ്വാസികൾ സ്വന്തം ആരാധനാവകാശങ്ങളുടെ അലംഘനീയ പ്രതീകമായി കണ്ടുപോരുന്ന ഒരു പള്ളിയുടെ അടിത്തറയിലെ അവസാന കല്ല് പോലും ഇളക്കി ദൂരേക്കെറിയുമ്പോഴാണ് അത്രേ അവർ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത്. അതെന്ത് ഹിന്ദു രാഷ്ട്രമാണ്? അത് ഹിന്ദുമതം പറയുന്നില്ല, അതല്ല ഹിന്ദുമതം. BJP മതം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ഭ്രാന്ത് പ്രചരിപ്പിക്കണമെന്നും ഇന്നും. അതാണ് BJP. ആ BJP രാഷ്ട്രീയത്തിൻ്റെ ആപത്ത് എന്തേ കോൺഗ്രസ് കാണുന്നില്ല? അന്നും കോൺഗ്രസ് കണ്ടില്ല, ഇന്നും കോൺഗ്രസ് കാണുന്നില്ല. അതാണ് വൈചിത്ര്യം. മഹാത്മാഗാന്ധിയെ പിടിച്ച് ഇടയ്ക്കിടയ്ക്കെല്ലാം ആണയിടും കോൺഗ്രസ്. ഇടയ്ക്കെല്ലാം കോൺഗ്രസ് നെഹ്റുവിൻ്റെ പേര് പറയും. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും പേര് പറയുന്ന കോൺഗ്രസ് സുഹൃത്തുക്കൾ പറയട്ടെ, ആ കോൺഗ്രസ് എവിടെ പോയി ഇപ്പോൾ? ആ കോൺഗ്രസ് എങ്ങനെയാണ് ഗാന്ധിജിയെ കൊന്നുകളഞ്ഞ ഘാതകൻ്റെ പാർട്ടിയായ BJPയുടെ ഭാഗത്തേക്ക് ചാഞ്ഞു പോകുന്നത്? മഹാത്മാഗാന്ധിയെ കൊന്നപ്പോൾ നാം ആരും മറന്നു പോകുന്നില്ല. ഈ രാഷ്ട്രം കണ്ട, ചരിത്രം കണ്ട ഏറ്റവും മഹാനായ ഹിന്ദുവായിരുന്ന മഹാത്മാഗാന്ധി മരിക്കുമ്പോഴും രാമൻ്റെ പേർ വിളിച്ച ആൾ. ആ മനുഷ്യനോട് ജീവിക്കാൻ അർഹതയില്ല പോലും. അത് പറഞ്ഞത് BJPക്ക് മറക്കാനാകാത്ത ആളാണ് ഗാന്ധിജിയെ കൊന്ന ഘാതകൻ ഗോഡ്സെ.
വിചാരണ കോടതിയിൽ നിന്നുകൊണ്ട് ഗോഡ്സെ പറഞ്ഞു, അക്ഷോഭ്യനായി പറഞ്ഞു, എനിക്കറിയാം മഹാത്മാഗാന്ധി മഹാനായിരുന്നുവെന്ന്. I know that he was a great man. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും ഇന്ത്യയിലെ ഹിന്ദുവിന്റെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുമെന്ന് ഞങ്ങൾ കരുതി. അതുകൊണ്ട് ഞങ്ങൾ നിറയൊഴിച്ചു. മറ്റാരുമല്ല കാരണക്കാർ, ഞാനാണ് നിറയൊഴിച്ചതെന്ന് പറഞ്ഞു ഗോഡ്സെ. അതാണ് ഗോഡ്സെ. എന്താണ് ഗാന്ധിജി കാണിച്ച കുറ്റമെന്ന് നമുക്ക് ഏവർക്കും അറിയാം. മഹാത്മാഗാന്ധി പറഞ്ഞു, ഈശ്വർ അള്ളാ തേരേ നാം എന്ന് പറഞ്ഞു, സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന് പറഞ്ഞു. അത് കുറ്റമാണ് പോലും. മഹാത്മാഗാന്ധി സായാഹ്ന പ്രാർത്ഥന വേളയിൽ ഗീത മാത്രം ചൊല്ലിയില്ല, ഗീതയ്ക്കൊപ്പം ഖുറാനും ചൊല്ലി, ബൈബിളും ചൊല്ലി. ആ ഗാന്ധിജി ജീവിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചു RSS. അതിന്റെ പാരമ്പര്യമാണ് BJPക്ക്. അതറിയില്ലേ കോൺഗ്രസിന്? ആ കോൺഗ്രസ്സാണ് ഒളിഞ്ഞും തെളിഞ്ഞും BJPയുമായി കൈകോർത്ത് പിടിക്കുന്നത്. ഇവിടെയുമുണ്ട് ആ കൂട്ടുകെട്ട്.